എസ്ഐആർ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സുന്നി ജുമാ മസ്ജിദിൽ എസ്വൈഎസ് സാന്ത്വനം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ്ഐആർ വോട്ടർ പട്ടിക തീവ്ര പരിശോധനാ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. എസ്ഐആറിലെ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് നടപടികൾ വേഗത്തിലാക്കുകയും എസ്ഐആർ ഫോം പൂരിപ്പിച്ചു കൊടുക്കുകയുമാണ് ഹെൽപ്പ് ഡെസ്ക് വഴി ചെയ്യുന്നത്. നൂറുകണക്കിന് കുടുംബങ്ങൾ ഇടതിങ്ങി പാർക്കുന്ന പ്രദേശത്തെ സാധാരണ ജനങ്ങൾ എസ്ഐആർ അപേക്ഷാ ഫോം പൂരിപ്പിക്കാനാകാതെ ആശങ്കയിലായ സാഹചര്യത്തിലാണ് എസ്വൈഎസ് സന്നദ്ധ പ്രവർത്തകർ ഫോം പൂരിപ്പിച്ചു നൽകുന്നത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നിലവിൽ നമ്മുടെ എസ്ഐആറുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ ആശങ്കകൾ മാറ്റുക എന്ന ലക്ഷ്യം വെച്ച് എസ്വൈഎസ് പൂക്കോട്ടുമണ്ണ യൂണിറ്റ് 2 ദിവസത്തെ ഒരു ക്യാമ്പിന് ആഹ്വാനം ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പാണ് നിലവിൽ നമ്മുടെ ഈ യൂണിറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ആശങ്കകൾ ആരും മനസ്സിൽ വെക്കാതെ എല്ലാവരും നമ്മുടെ ക്യാമ്പുമായി സഹകരിക്കുക. ഇത് മാത്രമാണ് നമ്മുടെ യൂണിറ്റിന് പ്രത്യേകം പറയാനുള്ളത്. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും ഫോം ഈ 2 ദിവസത്തെ ക്യാമ്പിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതാണ് എന്ന് പ്രത്യേകം ഇതിൽ.
ക്യാമ്പ് ചൊവ്വാഴ്ച വൈകിട്ട് സമാപിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ സാന്ത്വനം ക്ലബ്ബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ വീടുകളിലെത്തിയും ഫോം പൂരിപ്പിച്ചു നൽകും. പൂക്കോട്ടുമണ്ണ സുന്നി ജുമാ മസ്ജിദിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൽ SYS unit secretary Muhammad Darvesh, president Shameer MK, committee അംഗങ്ങളായ ആബിദ്, നിസാമുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur vision, Chungathara.